വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കണത്. അപ്പം ഞാനിന്ന് വീഡിയോ ഇട്ടില്ല, രാവിലെ ഇട്ടില്ല, ഉച്ചക്കും ഇട്ടില്ല. അപ്പം ഇന്നത്തെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു വീഡിയോ ഇടാമെന്ന് ഓർത്തുകൊണ്ട് ഇതാ ഇപ്പോൾ രാത്രിയായിട്ട് ഇപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ രാവിലെ ഇതായിരുന്നു ഞങ്ങൾക്ക് പൂരിയായിരുന്നു കേട്ടോ, പൂരിയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടെന്ന് അടുക്കളയിൽ. ഇന്ന് അഞ്ചൊക്കെ ഇന്ന് വീട്ടിൽ പോകേണ്ട അതാണ്. അപ്പം അഞ്ചൊന്നും പോയില്ല, ഉണ്ണിക്ക് 2-3 ദിവസമായിട്ട് പനിയൊക്കെ ആയതുകൊണ്ട് ഇന്നും കൂടി റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്ത് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് ഇവിടെ. അപ്പോൾ ഇന്ന് സന്തോഷമായിട്ടുള്ളൊരു സൺഡേ ഞങ്ങളുടെ. അപ്പോൾ അത് അവിയലും ഉണ്ട്, മീൻകറി ഉണ്ട് കേട്ടോ. കരിമീൻ രാവിലെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതെല്ലാം റെഡിയായി കഴിഞ്ഞ് ഇനി അഞ്ചുവിന് കുറച്ച് എണ്ണയൊക്കെ തലയിൽ പറ്റണമെന്ന് പറഞ്ഞ് അപ്പോൾ അഞ്ചുവിന് എണ്ണ പറ്റി കൊടുക്കാൻ പോണേണ്. അഞ്ചുവാണ് മുടി സൂക്ഷിക്കുകയില്ല, ഒത്തിരി മുടി ഉണ്ടായിരുന്നാണ്, ഇപ്പോൾ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്ട്രൈറ്റൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും മുടി മൊത്തം പോയി. അതൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മുടി വളരാൻ തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും ചുരുണ്ട് വന്നു മുടി. ഇപ്പോൾ ചുരുണ്ട് വന്ന പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. പിന്നെ എണ്ണയും തേക്കൂല, ഷാമ്പു ഒക്കെ ഇടും. അപ്പം ഞാൻ എന്താ എണ്ണ ഞാൻ തേച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തേച്ച് നല്ല വൃത്തിയാക്കി മുടി കെട്ടി കൊടുത്തിട്ട് കുളിക്കാൻ പോണേണ് പുള്ളിക്കാരി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുളിക്കാൻ പോയിട്ടാണ് എല്ലാം ചോറും കറിയൊക്കെ റെഡിയായല്ലോ. അപ്പോൾ ഇച്ചിക്കൂട്ടന് അമ്മ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് അമ്മയുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് പുള്ളിക്കാരൻ ഇന്ന്. അപ്പം ഞാനും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു വന്ന് ഇനി അഞ്ചുമൊക്കെ വന്നിട്ട് വേണം ചോറൊക്കെ എടുക്കാൻ. എല്ലാം റെഡിയായിരിക്കണോണ്ട് അത് അഞ്ചു വന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോറ് എടുക്കണം. അപ്പം ഇത് മീൻ കറി ഉള്ളതുകൊണ്ട്, കരിമീൻ കറി ആയതുകൊണ്ട് അത് പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞ് ഞാനാണ് എടുക്കണത്. അപ്പം അത് ഇവർ കോരി എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ ഞാനെല്ലാ പ്ലേറ്റും ഒരേ പ്ലേറ്റിലും എടുക്കുകയാണ്. നമ്മളിങ്ങനെ പ്ലേറ്റിൽ അങ്ങനെ എടുക്കാറില്ല കേട്ടോ, ചോറിനെ മീതെ വെച്ച് തിന്നും പിള്ളേർ. അങ്ങനെ പ്ലേറ്റിൻ്റെ അകത്ത് ഒരു കൂട്ടില്ല, ഇങ്ങനെയുള്ള മീൻ മാത്രമേ ഇങ്ങനെ പ്ലേറ്റിൽ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് എല്ലാ ജോലികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ കട്ടൻ ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ ഇച്ചിക്കൂട്ടനൊക്കെ ഫോറമാളി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ബന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പനിയായിരുന്നല്ലോ 2-3 പേർക്ക്. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഇതൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ അവർ ന്യൂക്ലിയസ് മാളിൽ അവനെ കളിക്കണം, അവനവിടെ പോയി കളിക്കണമെന്നും മറ്റും അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ ദിവസമായി ഇപ്പോൾ ഉണ്ണി പുറത്തിറങ്ങിയിട്ട് പനിയൊക്കെ അല്ലായിരുന്നു. അപ്പം ഇന്ന് അഞ്ചു ആൻറ്റി ആയിട്ട് ഇന്ന് ഒന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണിയും പോയി. എല്ലാവരും പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊരു മഴയും വന്ന് ഞാൻ അതാ വിളക്കൊക്കെ കത്തിച്ച് എൻ്റെ ജോലികളൊക്കെ ഒരുവിധമായിട്ടാണ്. പിന്നെ അതാ ഇച്ചിക്കൂടനൊക്കെ വന്ന് ഇച്ചിക്കൂടൻ കിൻഡർ ജോയ് മേടിച്ചിട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ടോയ്സൊക്കെ വെച്ച് കളിക്കാനിരുന്നുണ്ട്. കളിക്കണമെല്ലാം അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് സെറ്റ് ചെയ്യണേണ് എല്ലാം ഇരുന്നുകൊണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ അത് അഞ്ചുമൊക്കെ കയറി വന്ന് അഞ്ചുമൊക്കെ പോയി അവർ മാക്സി പോയിച്ചാണ് അവിടെ പോയി എന്താ ഡ്രസ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കിയിട്ട് കാണിക്കുകയാണ് എല്ലാവരും. ഞങ്ങളെ രണ്ടുപേരും ഞാൻ എന്നെയും ചേച്ചീനെയും കാണിക്കുകയാണ് ഇരുന്നുകൊണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ.